A square plus B square സമം നൂറ്റി നാൽപ്പത്തെട്ട്, എ ബി സമം അൻപത്തിനാല് ആയാൽ A plus B by A minus ബിയുടെ വില കാണുക. നമുക്ക് എ സ്ക്വയർ പ്ലസ് ബി സ്ക്വയറിൻ്റെ വില തന്നിട്ടുണ്ട് നൂറ്റി നാൽപ്പത്തെട്ട്, എ ബിയുടെ വില തന്നിട്ടുണ്ട് അൻപത്തിനാല്. നമുക്ക് A plus B by A minus B കാണണം. നമുക്ക് ആദ്യം ഒരു ഐഡൻറ്റിറ്റി എഴുതാം. എന്താണ്? A plus B whole square സമം A square plus B square plus രണ്ട് എ ബി. ഇതൊരു ഐഡൻറ്റിറ്റിയാണ്. നമുക്കിതിൽ വില കൊടുക്കാം. A plus B whole square അത് അറിയില്ല, അത് അതുപോലെ എഴുതുക. എന്താണ്? A plus B whole square സമം A square plus B square എത്രയാണ്? നൂറ്റി നാൽപ്പത്തി എട്ട് പ്ലസ് രണ്ട് എ ബി, രണ്ട് ഇൻറ്റു എ ബി, രണ്ട് ഇൻറ്റു എ ബി എത്ര? അമ്പത്തിനാല്. രണ്ട് ഇൻറ്റു അമ്പത്തിനാല് നൂറ്റിയെട്ട്. ഇത് കൂട്ടുമ്പോൾ എട്ടും എട്ടും പതിനാറ്, ശിഷ്ടം ഒന്ന്, ഒന്നും നാലും അഞ്ച്, ഒന്നും ഒന്നും രണ്ട്. A plus B whole square നൂ ഇരുന്നൂറ്റൻപത്താറായ എ പ്ലസ് ബി എത്രയായിരിക്കും? അതിൻ്റെ റൂട്ട് കണ്ടാൽ മതി. ഇരുന്നൂറ്റമ്പത്താറിൻ്റെ റൂട്ട് പതിനാറ്. നമുക്ക് എ പ്ലസ് ബി കിട്ടി. അടുത്ത ഐഡൻറ്റിറ്റി എടുക്കുക. എന്താ identity? A minus B whole square സമം A square plus B square minus two A B. ഇതിൽ വില കൊടുക്കുക. എ മൈനസ് ബി ഇതറിയില്ല. A minus B whole square സമം A square plus B square നമുക്കറിയാം എത്രയാണ്? നൂറ്റി നാൽപ്പത്തെട്ട് കുറയ്ക്കണം രണ്ട് എ ബി, രണ്ട് ഇൻറ്റു എ ബി, രണ്ട് ഇൻറ്റു അമ്പത്തിനാല് നമ്മളവിടെ ഗുണിച്ച് എഴുതിയിട്ട് എത്രയാണ്? നൂറ്റിയെട്ട്. ഇത് കുറയ്ക്കുക. നൂറ്റി നാൽപ്പത്തെട്ടിൽ നിന്ന് നൂറ്റിയെട്ട് കുറച്ചാൽ നാൽപ്പത്. ഇത് A minus B whole square നാൽപ്പത്. അപ്പോൾ എ മൈനസ് ബി ഇതിൻ്റെ റൂട്ടായിരിക്കും അല്ലേ? റൂട്ട് ഓഫ് നാൽപ്പത്. നാൽപ്പത് പൂർണ്ണവർഗ്ഗമല്ല, നാൽപ്പത് പെർഫെക്റ്റ് സ്ക്വയർ അല്ല. നമുക്ക് നാൽപ്പതിനെ നാല് ഇൻറ്റു പത്ത് എന്നെഴുതാം. റൂട്ട് ഓഫ് നാല് ഇൻറ്റു പത്ത്, അതായത് റൂട്ട് നാല് ഇൻറ്റു റൂട്ട് പത്ത്. നാലിൻ്റെ റൂട്ട് എത്രയാണ്? രണ്ട്. ഇത് അതുപോലെ റൂട്ട് പത്ത് എന്ന് എഴുതുക. അപ്പോൾ നമുക്ക് എന്തൊക്കെ കിട്ടി? എ പ്ലസ് ബിയും കിട്ടി, എ മൈനസ് ബിയും കിട്ടി. ഇനി ഇതിൽ രണ്ട് വില കൊടുക്കുക. എന്താ കാണേണ്ടത്? A plus B by A minus B. A plus B എത്രയാണ്? പതിനാറ് ബൈ എ മൈനസ് ബി എത്രയാണ്? രണ്ട് റൂട്ട് പത്ത്. നമുക്ക് ഈ രണ്ടും പതിനാറും വെട്ടിപ്പോയിട്ട് ഇവിടെ എട്ട് എന്ന് വരും. ഉത്തരം എട്ട് ബൈ റൂട്ട് പത്ത്.